വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ട് വാസ്തുവിൽ അല്ലെങ്കിൽ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പം ആ ദിക്കിനെ നമ്മൾ വേണ്ട രീതിയിൽ പരിപാലിച്ചാൽ, അത് ഓരോ ദിക്കിനും എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നൊക്കെ കൃത്യമായിട്ടും ഉള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഫെങ്ഷുയിലും വാസ്തുവിലും ഒക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ യഥാവിധി നമ്മൾ ഓരോ ദിക്കിനെയും നമ്മൾ പരിപാലിച്ചാൽ അല്ലെങ്കിൽ പരിഗണിച്ചാൽ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ നമുക്കതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സമ്പത്തിൻ്റെ ഒഴുക്ക്, അതായത് സമ്പത്ത് പുറത്തേക്ക് പോകുന്ന ഒഴുക്ക് തടയാനും നമ്മുടെ സമ്പത്ത് നിൽക്കാനും നമ്മുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കാനും വേണ്ടുന്ന ചില മാർഗങ്ങളും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കിനെയും പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ്, അതായത് തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂല, അതിനെ കന്നിമൂല അഥവാ സൗത്ത് വെസ്റ്റ് കോർണർ. ഈ ദിക്ക് നമ്മൾ വേണ്ട രീതിയിൽ പരിഗണിക്കുക. ഈ ദിക്കിൽ അപ്പോൾ നമുക്ക് പരിഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിക്കിൽ എന്തൊക്കെ വരാം, എന്തൊക്കെ വന്നുകൂടാ എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കാവുന്നത്. ആദ്യം ആ ദിക്കിൽ വന്നുകൂടാത്ത ചില കാര്യങ്ങൾ പറയാം. ഇപ്പോൾ തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന ഒരു മൂലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വരാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ പറയും, സാറേ എൻ്റെ വീട്ടിൽ ടോയ്ലറ്റ് ഉണ്ട്, പക്ഷെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തല്ല നിൽക്കുന്നത്, അവിടെ നിന്ന് 2 അടി വിട്ടിട്ടാണ് നിൽക്കുന്നതെന്ന് പറയും. അല്ലെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എനിക്കൊരു ഡ്രസ്സിങ് റൂമാണ്, അത് കഴിഞ്ഞേ ടോയ്ലറ്റ് ഉള്ളതെന്ന് പറയും. അപ്പോൾ പലരുടെയും തെറ്റായ ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറക്റ്റ് മൂലയിലാണെങ്കിൽ മാത്രമേ ഈ പ്രോബ്ലം ഉള്ളൂ. അപ്പോൾ നമ്മളൊരു 5 അടി മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ 7 അടി മാറ്റി വെക്കുകയോ ചെയ്താൽ ഇത് നമ്മളെ ബാധിക്കില്ല എന്ന് ധരിക്കുന്നവരുണ്ട്. പക്ഷേ അത് തെറ്റാണ്. കാരണം ഈ വീടിൻ്റെ ഫേസിങ് ഡിഗ്രിയെ ബേസ് ചെയ്ത്, അതായത് എത്ര ഡിഗ്രിയിലാണ് ഈ വീട് ഭൂമിയിലോട്ട് നോക്കി നിൽക്കുന്നതെന്നുള്ള, അതായത് വീടിൻ്റെ മുഖം എത്രയാണെന്നുള്ള ഒരു കണക്കെടുത്തുകൊണ്ട് ആ വീടിനെ 8ആയിട്ട് തിരിക്കുമ്പോൾ അപ്പോൾ മൊത്തത്തിൽ 360 ഡിഗ്രിയാണ് ആ വീടുള്ളത്. അതിനെ കറക്റ്റ് 8ആയിട്ട് തിരിക്കുമ്പോൾ ആ പറയുന്ന 45 ഡിഗ്രിക്കകത്ത്, അതായത് 8 45കളുണ്ട്, അപ്പോഴാണല്ലോ 360 കിട്ടുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറിൻ്റെ 45 ഡിഗ്രിക്കകത്ത് ഈ പറയുന്ന ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മൂലയിൽ വരണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. പക്ഷേ മൂലയിൽ ടോയ്ലറ്റ് വന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാവോ ആ ബുദ്ധിമുട്ടുകളെല്ലാം ഈ ടോയ്ലറ്റ് ഉണ്ടാക്കും. അപ്പം തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന ദിക്കിൽ വരാതെ നോക്കണം. അപ്പോൾ അവിടെ എന്ത് വരാതെ നോക്കണം? അവിടെ ടോയ്ലറ്റ് വരാതെ നോക്കണം. അതേപോലെ തന്നെ നമ്മൾ വീട് വെക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല ഒഴിച്ചിട്ടിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. തെക്ക് പടിഞ്ഞാറ് മൂല എപ്പോഴും നമുക്ക് വീട്ടിൽ ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു കിണർ വരാൻ പാടില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി വരാൻ പാടില്ല. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം താന്ന് കിടക്കാൻ പാടില്ല. അതായത് ഇപ്പോൾ നമ്മൾ ഒരു വസ്തു എടുത്തപ്പോഴത്തേക്ക് വടക്ക് കിഴക്ക് ഭാഗം ഉയർന്നു നിൽക്കുകയും തെക്ക് പടിഞ്ഞാറ് ഭാഗം താന്ന് നിൽക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തെക്ക് പടിഞ്ഞാറ് താന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ ദോഷകരമായ രീതിയിൽ ബാധിക്കും. അതുപോലെ തന്നെ ആ ഭാഗത്ത് നമുക്കൊരു ഗേറ്റോ ഒരു വഴിയോ വരാൻ പാടില്ല. നമ്മളെ വസ്തുവിലേക്കുള്ള ഒരു ഗേറ്റോ ഒരു വഴിയോ വരാൻ പാടില്ല. ആ ഭാഗം എപ്പോഴും ഉയർന്ന് അടഞ്ഞു നിൽക്കണമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ മനസ്സിലായല്ലോ.
ഇനി നമുക്കവിടെ എന്തൊക്കെ വരാം? നമ്മളൊരു വീട് വെക്കുമ്പോൾ ഗൃഹനാഥൻ്റെ അല്ലെങ്കിൽ ഗൃഹനാഥയും കൂടെ ഉള്ള റൂം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ കന്നിമൂല ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ബെഡ്റൂം പണിയാം. അത് കഴിഞ്ഞിട്ട് കന്നിമൂല ഭാഗത്ത് എപ്പോഴും വസ്തു ഉയർന്നു നിൽക്കണം. അത് കഴിഞ്ഞിട്ട് കന്നിമൂല ഭാഗം തെക്കും പടിഞ്ഞാറും മതിൽ ഉയർത്തി, അല്ലെങ്കിൽ നമുക്ക് മതിലില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണോ അവിടുത്തെ ഒരു ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഒരു ടാർപ്പ് വലിച്ചു കെട്ടിയാലും മതി. ആ ഭാഗം ഉയർന്ന് അടഞ്ഞു നിൽക്കണം. എങ്കിൽ മാത്രമേ വീട്ടിൽ സമ്പത്ത് നിൽക്കത്തുള്ളൂ. അപ്പോൾ കന്നിമൂല ഭാഗത്ത് ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കന്നിമൂല ഭാഗത്ത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ല മാർഗങ്ങൾ അതിൽ തെളിഞ്ഞു കിട്ടും. അതുപോലെ തന്നെ കന്നിമൂല ഭാഗത്ത് ഫെങ്ഷുയി പ്രകാരം നമുക്ക് എന്തൊക്കെ ടൂളുകൾ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇനി അടുത്തത് പറയുന്നത്. ഇത് ഒരു ക്രിസ്റ്റൽ ബോളാണ്. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നിങ്ങൾക്ക് മിസ്സിങ് ആയിപ്പോയി. നിങ്ങൾക്ക് വേണമെങ്കിൽ വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ ഒരു ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്യാം. അതല്ല അവിടെ മൊത്തം മിസ്സിങ് ആയിട്ട് കിടക്കണം, നമുക്കവിടെ തൂക്കിടാൻ പോലും ഒരു അവസരമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറി എടുക്കുക. സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ ഹാങ് ചെയ്യുന്നത് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടാവുന്ന ദോഷത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്താ രണ്ട് ക്രിസ്റ്റൽ ബോളുകളെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഓരോ ദിക്കിലും ഓരോ നമ്പറുകളുണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. തെക്ക് പടിഞ്ഞാറിലെ നമ്പർ എന്ന് പറയുന്നത് 2 ആണ്. അതുകൊണ്ടാണ് രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യാൻ പറഞ്ഞത്. ഇനി അവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു പരിഹാരം, വീടിന് പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് ഇടുന്നതും ആ ദിക്കിൻ്റെ എനർജിയെ കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു ഇതിടാം. ഇനി ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ അത് ആ വീട്ടിൽ ആരെ ബാധിക്കും? ഫാമിലിയെ ബാധിക്കും. ഫാമിലിയെ ബാധിക്കുന്ന പറഞ്ഞാൽ ഭാര്യയും ഭർത്താവിനെയും അത് ബാധിക്കും. അവർ തങ്ങളിൽ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളും കലഹത്തിനുമുള്ള സാധ്യതകളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുണ്ടെങ്കിൽ അവിടെ അവരുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഇത്തരത്തിലുള്ളൊരു മണ്ടേരിയൻ ഡക്സിൻ്റെ സ്റ്റാച്ചു അവിടെ വെക്കുന്നതും ഇതിനൊരു പരിഹാരമായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയോജനങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.